കുവൈറ്റ് സർക്കാരിന്റെ മൊബൈൽ സാങ്കേതിക സംവിധാനമായ സഹേൽ ആപ്ലിക്കേഷന്റെ പ്രവർത്തനം വൻ വിജയമെന്ന് അധികൃതർ. 3 വർഷത്തിനിടെ 60 ദശലക്ഷം ഇടപാടുകൾ നടന്നതായി സർക്കാർ ഏജൻസികൾ അറിയിച്ചു.
രാജ്യത്തെ സർക്കാർ ഏകീകൃത ആപ്ലിക്കേഷനായ സഹേൽ ആപ്പിലൂടെ കഴിഞ്ഞ 3 വർഷത്തിനിടെ നടന്നത് 600 ദശലക്ഷം ഇടപാടുകൾ. സഹേൽ ഔദ്യോഗിക വക്താവ് യൂസഫ് ഖാദിമാണ് ഇക്കാര്യം അറിയിച്ചത്. ഈ കാലയളവിൽ 23 ലക്ഷം ഉപഭോക്താക്കൾ ആപ്പ് ഉപയോഗിച്ചതായി രേഖപ്പെടുത്തി. നിലവിൽ 37 സർക്കാർ ഏജൻസികൾ സഹേൽ ആപ്പ് പ്ലാറ്റ്ഫോമിൽ 400-ലധികം സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നതായും അദ്ദേഹം പറഞ്ഞു. സർക്കാർ സേവനങ്ങളെ പൂർണ്ണമായും ഡിജിറ്റലും കാര്യക്ഷമവുമാക്കുന്നതിന്റെ ഭാഗമായി 2021 സെപ്റ്റംബർ 15-നാണ് സഹേൽ ആപ്പ് പുറത്തിറക്കിയത്. സർക്കാർ മന്ത്രാലയങ്ങളെ സിവിൽ ഇൻഫർമേഷൻ അതോറിറ്റിയുടെ കമ്പ്യൂട്ടർ ശൃംഖലയുമായി ബന്ധപ്പെടുത്തിയാണ് സംവിധാനം. സഹേൽ ആപ്പ് വഴി സേവനങ്ങൾ വന്നതോടെ പ്രവാസികൾക്കും സ്വദേശികൾക്കും സർക്കാർ ഓഫീസുകളിൽ എത്താതെ ഇടപാടുകൾ പൂർത്തിയാക്കാൻ കഴിയും. നിലവിൽ അറബി ഭാഷയിൽ മാത്രമാണ് സഹേൽ ആപ്പിൽ വിവരണമുള്ളത്. വൈകാതെ ഇംഗ്ലീഷ് പതിപ്പ് പുറത്തിറക്കുമെന്നാണ് പ്രതീക്ഷ. കുവൈറ്റിൽ നിന്നും കേരള വിഷനു വേണ്ടി IV Sunesh, Vengara.
ഇന്നത്തെ സ്വർണ്ണ വെള്ളി നിരക്ക്.